ചന്തപ്പടി വരെ നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. നാട്ടുകാരെ മുഴുവൻ തടഞ്ഞു നിർത്തി ചോദിക്കണു.
കുറച്ചൊക്കെ ഫാക്ട് ഇല്ലാതെ ആരെങ്കിലും പറയോ? കുട്ടികളുടെ ഇടയിൽ റൂമർ കേൾക്കാൻ തുടങ്ങിയിട്ട് തന്നെ കുറെ നാളായി.
റൂമറല്ലേ, അത് തേടി പിടിക്കാൻ ഡ്രിൽ മാസ്റ്റർ കഴിഞ്ഞ് വേറെ ആളുള്ളൂ ഇവിടെ. അല്ലേ? അല്ലെങ്കിൽ തന്നെ എന്താ, രണ്ടാളും കല്യാണം കഴിക്കാത്തവര്. ഇച്ചിരി ഒന്ന് പ്രേമിച്ചോട്ടെ, ആർക്കത്ര ഛേദം? ഏത്?
31 കൊല്ലമായി ഈ സർവീസില്, ഇതുവരെ സ്ത്രീ വിഷയത്തിലൊരു
സമരസന്നാഹം എത്രയ്ക്കായി മിസ്റ്റർ രാംമോഹൻ?
എനിക്കെങ്ങനെ അറിയും?
സമരസമിതിയുടെ അനൗദ്യോഗിക ഉപദേഷ്ടാവായി ശ്രീ രാംമോഹൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട്. അല്ല, പത്രഭാഷയിൽ പറഞ്ഞാൽ. അമ്മണി ടീച്ചറില്ലേ?
ലീവ് എഴുതി കൊടുത്തിട്ട് പോയി.
എത്ര ദിവസത്തേക്കാ?
മാഷക്കറിയില്ലേ?
മാഷേ, പറയുമ്പോൾ ഒന്നും വിചാരിക്കരുത്. പുറത്ത് അപവാദം കേട്ട് തല നിവർത്തി നടക്കാൻ വയ്യാണ്ടായി.
ടീച്ചറെ പറ്റി ഇനി ആരെങ്കിലും അപവാദം പറയൂ?
ഡിസിപ്ലിൻ ഉണ്ടാക്കുന്നതിന്റെ കൂടെ കുറച്ച് ശൃംഗാരവും.
ടീച്ചർ സംസ്കൃതം പഠിച്ചിട്ടില്ലല്ലോ. രസരാജനാണ് ശൃംഗാരം. പുച്ഛിച്ചു പറയരുത്. വളരെ സീനിയറായ ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് എനിക്കും കുറച്ച് ബഹുമാനമുണ്ട്, അത് കളയരുത്.
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. പുറത്താക്കിയവരെ, പുറത്താക്കിയവരെ, പുറത്താക്കിയവരെ,
എന്റെ മക്കളെ, വെറുതെ ചങ്കിലെ വെള്ളം വറ്റിക്കണോ? ചെല്ല്, പോയി വിളി തുടങ്ങ്. ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ.
പുറത്താക്കിയവരെ, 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 പുറത്താക്കിയവരെ. എടാ, കരിങ്കാലിപ്പണിക്ക് നിൽക്കുന്നവരെ ചെയ്യേണ്ട എന്താണെന്ന് അറിയാം.
മാടാ, പഠിക്കാൻ വരുന്ന തടഞ്ഞ ഞങ്ങളുടെ കൂട്ടത്തിൽ ആളുണ്ട്.
സമരം പൊളിപ്പിക്കാൻ ശേഖരൻ മാസ്റ്റർ വിട്ട പാർട്ടിയാണിത്. വിടരുത്.
കരിങ്കാലികളെ ഒറ്റപ്പെടുത്തുക.
സാർ, ഇവർ പഠിക്കാൻ വരുന്നവരെ തടയുന്നു.
നോക്ക് നേതാവേ, താൻ കൊലവിളി വിളിച്ചു, ചുവരെഴുത്ത് നടത്തിക്കൂ, പക്ഷേ പഠിക്കാൻ വരുന്നവരെ തടയരുത്. താഴെ നടന്നോളൂ. ആരെങ്കിലും തടഞ്ഞു വെച്ചാൽ നിങ്ങൾ ബലം പ്രയോഗിക്കരുത്. ഹെഡ്മാസ്റ്റർ വിവരം അറിയിച്ചാൽ മതി. വയ്ക്കൂ.
ദാദാ, ഒന്ന് വേദനിപ്പിച്ച് വിട്ടാ പോരെ?
അതൊന്നും പോരാ.
ആ, രണ്ട് കൈകളെന്ന് വെച്ചാ ഒരു അരമുണ്ട്. ഇതിന് നിങ്ങൾ പിള്ളേർ പോരെ? വെള്ളം കുടിക്കാൻ അങ്ങോട്ട് കാശ് വിടുന്നേരാൻ കുട്ടി. 5 റുപ്യോ? ഇതുകൊണ്ട് എന്ത് വെള്ളം കുടിക്കാനാ? മേനോട്ട് കുറച്ച് കാശ് തരാൻ. ആ, തീപ്പെട്ടിയുണ്ടോ?
ഇല്ലല്ലോ.
പാക്കറ്റിലുണ്ടോ തപ്പി നോക്കടോ.
പറടാ, ആരാ ഇതിന് കാശ് തന്നത്?
എനിക്ക് മാപ്പ് തരണം മാഷേ, എനിക്ക് മാപ്പ് തരണം. ഒരു തെറ്റും പറ്റിപ്പോയി മാഷേ.
ഇത് വച്ചോളൂ. നിന്റെ ഗുണ്ട തിരിച്ചു തന്നു. കാശുകാരന്റെ മോനായാലും ദുർച്ചലവ് പാടില്ല. വെച്ചോളൂ.
ഈശ്വര, കുട്ടികൾ ഒന്ന് പറഞ്ഞപ്പോ ഞാൻ ആകെ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു.
ഹേ, അതും ഒരു പിള്ളേര് കളി. ഒരു പോക്കിരി ഒതുക്കാനൊക്കെ ഞാൻ മതി. അച്ഛനില്ലേ?
എത്താറാവണേ ഉള്ളൂ, വരൂ.
ലീവ് നീട്ടിയെന്ന് ഹെഡ്മാസ്റ്റർ പറഞ്ഞു. ഈ ടേമൊന്ന് അവസാനിക്കട്ടെ, അതുവരെ ക്ഷമിക്കൂ. തിരുവനന്തപുരത്ത് പോയി ആരുടെയെങ്കിലും കയ്യോ കാലോ പിടിച്ച് ഞാനൊരു മാറ്റം വാങ്ങിച്ചോളാം. ടീച്ചർക്ക് പിന്നെ ഉപദ്രവം കാണില്ല.
അച്ഛനോട് ഞാനൊന്നും പറഞ്ഞില്ല.
ഞാൻ കാരണം ആരും ദുഃഖിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ടീച്ചർ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇതൊരു പ്രേമാഭ്യർത്ഥനയായി കരുതരുത്. എന്നിലെ റൊമാൻറ്റിക് കാമുകൻ 21-ാം വയസ്സിൽ തന്നെ മരിച്ചു. ടീച്ചർക്ക് ഒരു നല്ല ഭർത്താവിനെ കിട്ടാതിരിക്കില്ല. എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കാരണമാണത് സംഭവിക്കാത്തതെന്ന് എന്നെങ്കിലും തോന്നുകയാണെങ്കിൽ ഞാനുണ്ടാവും, എവിടെയാണെങ്കിലും.
ഭാർഗവി,
ആരാ അത്?
സ്കൂളിലെ ശേഖരൻ മാഷാണ്.
സ്കൂളിൽ ചീത്ത പേരൊന്നുണ്ടാക്കിയത് പോരായിട്ടാവും വീട്ടിലേക്ക് കടന്നത്.
അച്ഛാ.
നീ അകത്ത് പോ.
തെറ്റിദ്ധരിക്കരുത്, ഞാൻ
ശരിയായിട്ടാ ധരിച്ചിട്ടുള്ളത്. അടിച്ചളിക്കാരിയുടെ വേണ്ട, ഞാനൊക്കെ ശരിയായിട്ട് തന്നെ ധരിച്ചിട്ടുണ്ട്. കഞ്ഞിയുടെ വെള്ളം കുടിച്ചിട്ടായാലും ഇവിടെ ഒരു മുക്കിലിരുന്നാ മതി. നീ സമ്പാദിച്ചു കൊണ്ടണ്ട, തീർന്നല്ലോ. ഈ പണി ഇനി ചവിട്ടണ്ട.